Killqdikale, നമ്മുടെ kollam സ്വദേശിനിയായ ഒരു യുവതിയിലുള്ള ഷാർജയിലെ ഫ്ലാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി, തൂങ്ങി മരിച്ച നിലയിൽ കേട്ടാ. എന്താ സംഭവിച്ചു? ഭർത്താവിന്റെ പീഡനമാണ് ഇതിലുള്ളത്. ഇവന്മാരൊക്കെ ഞാൻ ഇതിലുള്ളത് രണ്ടാമത്തെ ദിവസം ഞാൻ കേൾക്കുന്നത്. മുമ്പ് ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞ ഒരു കല്യാണം കഴിച്ചിട്ട് അവരെ പൊന്നുപോലെ നോക്കാൻ അല്ലെങ്കിൽ നോർമലി നോക്കാൻ വക്കില്ലാത്തവന്മാർ പിന്നെ കെട്ടരുത് ഒരിക്കലും. അവരെ പീഡിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും കല്യാണം കഴിക്കരുത്, മനസ്സിലായത്? മാനസികമായിട്ട് പീഡിപ്പിക്കുക, പിന്നെ തല്ലി ഉപദ്രവിക്കുക, ഇതൊക്കെ എന്തിനാ ഇല്ലടല്ലേ. ഇക്കാലത്ത് നാട്ടിൽ പെണ്ണുകെട്ടാൻ നടക്കുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. അവരെ നോക്കിക്കോളും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് പെമ്പിള്ളേരൊക്കെ. ഇത് ഇവന്മാർക്കൊക്കെ എന്താ വെച്ചാൽ കഴപ്പാണില്ലടാ. ഒന്നില്ലെങ്കിൽ പൈസ ഉള്ളതിൻ്റെ, അല്ലെങ്കിൽ പിന്നെ മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ സൈക്കോ പാത്ത് പോലെ നടക്കുന്ന പിള്ളേർ കുറേ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് Killadi. കണ്ടു കഴിഞ്ഞപ്പോഴല്ലേ സത്യം പറഞ്ഞാൽ ഇവന്മാർക്ക് ഞാൻ പറയില്ലേ Killadi, നമ്മുടെ അവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെയൊക്കെ എൻ്റെ ഒരു ചെറുപ്പത്തിലുള്ള അനുഭവമാണ് കേട്ടോ. നോർമലി ഇപ്പം എൻ്റെ ഇതുപോലെ ഒരു റിലേഷൻ ഒരു ചേച്ചി കല്യാണം കഴിച്ചിട്ട് പോയി. അപ്പോൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതുപോലെ ആ ചേച്ചി വീട്ടിലോട്ട് വരിക, വന്ന് ഡെയിലി കരയുക, അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കരഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഭർത്താവ് ഉപദ്രവിക്കണോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ സംസാരം. അപ്പം ഇത് നമ്മുടെ വീട്ടിലൊക്കെ അവസ്ഥ ആൾക്കാരൊക്കെ എന്താ പറയുക, സംസാരിക്കണം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ നമ്മുടെ 2-3 പേരുണ്ടെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അടി പറഞ്ഞാൽ അവർക്ക് മൈൻഡ് കേട്ടിട്ട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഒരു ദിവസം ഇതുപോലെ ഇരിക്കുന്ന സമയത്താണ് ചേച്ചി ഒന്ന് കരയുന്നത്. കേട്ടത് ഇവർ നേരെ പോയി പുള്ളിക്കാരൻ്റെ ഭർത്താവുണ്ടല്ലോ, അളീനെ കയറ്റി വരും, കൊടുത്തു അട്ടിക്കില്ലടല്ലേ. അതോടെ അയാളുടെ പ്രശ്നം തീർന്നു. പിന്നെ അയാൾ പൊന്നുപോലെ നോക്കണില്ലല്ലേ. അതൊക്കെ അത്രയുള്ളൂ. ഇതിനുള്ള പ്രതിവിധിയൊക്കെ അതാണ് ഇല്ലടല്ലേ. ഇതിനുള്ള മരുന്ന് ഇങ്ങനെ കൊടുക്കേണ്ടത്, അല്ലാതെ അവനെ കേസ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. ഇപ്പം ഞാൻ ന്യൂസും വീഡിയോസൊക്കെ ഇവിടെ വയ്ക്കാറില്ല ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. അപ്പോൾ ഞാൻ ന്യൂസ് ആദ്യം വായിക്കാം. Kollam തേവലക്കര തെക്കുഭാഗം സ്വദേശിനി athulya ശേഖരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 30 വയസ്സായിരുന്നു. ഫോട്ടോ ഒക്കെ ഉണ്ടില്ലല്ലേ. ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ദുബായിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എഞ്ചിനീയറായ ഭർത്താവ് സതീഷുമായി വഴക്കിന് ശേഷമാണ് മരണം സംഭവിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു. സതീഷ് സ്ഥിരം മദ്യപിക്കുന്ന ആളാണെന്നും മദ്യപിച്ചാൽ athulya യെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുണ്ടെന്നും പറഞ്ഞിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. athulya യെ ഭർത്താവ് ഉപദ്രവിക്കുന്നതായി നേരത്തെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഭർത്താവിന്റെ ക്രൂരതയുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇരുവരുടെയും മകൾ അതുല്യയുടെ മാതാപിതാക്കളോടൊപ്പം നാട്ടിൽ സ്കൂളിൽ പഠിക്കുകയാണ്. രണ്ടുപേരും മക്കളിലുള്ള മാതാപിതാക്കളോടൊപ്പം അവരുടെ അച്ഛനമ്മയോടൊപ്പം. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നിയമപരമായ നടപടികൾ ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന വിവരം. മരണത്തിൽ ഷാർജ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഞാൻ വീഡിയോ എടുക്കാട്ടോ. മരിക്കുന്നതിന് മുമ്പ് athulya എന്ന് പറയുന്ന ചേച്ചി വീഡിയോ എടുത്തിട്ട് ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്ത വീഡിയോ ആണ്. ഇവനിലേക്കില്ലടല്ലോ ആ വീഡിയോ എനിക്ക് മനസ്സിലായി, ഇവൻ സത്യം പറഞ്ഞ സൈക്കോ ആണ് ഇല്ലടല്ലേ. സൈക്കോ ഷമ്മി എന്നൊക്കെ പറയില്ല നമ്മുടെ അതിൽ അതേ തന്നെ ഇല്ലാണ്. സീരിയസ്ലി അവൻ എന്തോ കിട്ടണം, അടി കിട്ടണ അസുഖം തന്നെയാണ്. നല്ല രീതിയിൽ അടി കിട്ടണം, ഇല്ലെങ്കിൽ അവനെ വല്ല മാനസിക ആശുപത്രി കൊണ്ടുപോവുക. ഇത് മദ്യപിച്ചിട്ട് അവനുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അവന് അടി നല്ലത് കിട്ടിക്കഴിഞ്ഞാലേ അവൻ ആ പരിപാടി അത് നിർത്തും. പിന്നെ വീഡിയോ പ്ലേ ചെയ്യാട്ടാ.
അത് വീഡിയോ. അത് വീഡിയോ. അത് വീഡിയോ.
എന്തുവാടീ?
വേണ്ടാത്ത ജന്മം.
എന്തുവാടീ?
എല്ലാവരും ഇടിച്ച് നശിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. പറ്റിയ പരിക്കുകളൊക്കെയാണ്. എന്തോന്നടീ?
ഇല്ലടല്ലേ, അതാണ് സംഭവം. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ അടി കിട്ടാതെ കിടക്കണ വേറെ ഒരു പ്രശ്നമല്ല. അവനെ അടി കിട്ടി, നല്ല അടി കിട്ടി കഴിഞ്ഞാൽ അവൻ ഈ പ്രശ്നമൊക്കെ തീരും, അവൻ്റെ അസുഖമൊക്കെ തീരും. അത് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. ഇപ്പോൾ ഈ രണ്ടാമതൊരു കേസ് കൂടിയാണ് ഞാൻ പറഞ്ഞില്ല. ഇതൊക്കെ സീരിയസ് രീതിയിലായിട്ട് നല്ലോണം ഇടപെട്ടിട്ട് ഇവന്മാർക്ക് നല്ല രീതിയിലുള്ള ശിക്ഷ വാങ്ങി കൊടുക്കണം. അല്ലെങ്കിൽ അതിനുള്ള മരുന്ന് കൊടുക്കുക, അതോടുകൂടി ഇവന്മാരുടെ പ്രശ്നം തീരും. ഇവന്മാർ ഇന്നില്ലെങ്കിൽ നാളെ വേറെ കല്യാണം കഴിപ്പാ, ആ ചേച്ചി മരിച്ചു ഇല്ലടല്ലേ, ഇനിയിപ്പോൾ വേറെ കല്യാണം കഴിക്കില്ല, ഇനിയിപ്പോൾ വേറെ ആരെങ്കിലൊക്കെ ഉപദ്രവിക്കും ഇവന്മാരെന്ന് വെച്ചാൽ ഇവന്മാരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ് ഇല്ലടല്ലേ. അപ്പം എന്താ വെച്ചാൽ മദ്യപിച്ചിട്ടുള്ള പരിപാടിയാണ്. മദ്യപിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ മാറുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബട്ട് ഇത്രയ്ക്കൊക്കെ അതും സ്വന്തം ഭാര്യയെ ക്രൂരമായിട്ട് ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതന്നെയല്ല ഞാൻ പറഞ്ഞ, അടി കൊണ്ട് കഴിഞ്ഞാൽ തീരാന്ന് പ്രശ്നമുള്ളൂ. അപ്പം എന്തായാലും അന്വേഷിക്കേണ്ടിയില്ല. പുള്ളിക്കാരൻ നാട്ടിൽ അറസ്റ്റ് ചെയ്തു. ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, നല്ല ശിക്ഷ കൂടി കൊടുക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതിങ്ങനെ ഈ പ്രശ്നം ഇതോടുകൂടി വിടുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള അപകടങ്ങൾ എന്ന് വെച്ചാൽ അന്ന് നേരത്തെ കേസ് വേറൊരാളായിരുന്നു, ഇതിപ്പോൾ ഇങ്ങനെ വേറൊരാൾ, ഇനിയിപ്പോൾ വേറൊരാൾ കൂടി ഇനിയിപ്പോൾ അടുത്തതാവുമ്പോഴേക്കും ചിലപ്പോൾ ഇതിനുള്ള ചൂടും കാര്യം ഇതൊക്കെ വരിക. എന്തായാലും നോക്കാമില്ല കേട്ടോ.